Hi all, good afternoon. Welcome to Challenger App. ഞാൻ സജിത. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പല ഉദ്യോഗാർത്ഥികളും ഇപ്പൊ എൽ ഡി സിയുടെ ഷോർട്ട് ലിസ്റ്റിലൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ചെറിയ ചെറിയ മാർക്കിന്റെയൊക്കെ ചെറിയ ഡിഫറൻസിലാണ് റാങ്ക് ലിസ്റ്റ് ഉൾപ്പെടാത്ത ഉദ്യോഗാർത്ഥികൾ എപ്പോഴും ചോദിക്കുന്നതാണ്, ടീച്ചർ അടുത്ത L D C നോട്ടിഫിക്കേഷൻ എന്നാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടെ ഡിസ്കസ് ചെയ്യുന്നത്. Welcome to Challenger App. അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചലഞ്ചർ ആപ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള notification, motivation videos, comment sessions മാത്രമല്ല, നമുക്കിപ്പോ എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് കറണ്ട് അഫയേഴ്സ് സെഷൻ ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ കിട്ടുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല നമ്മുടെ കറണ്ട് അഫയേഴ്സ് സെഷൻ നിങ്ങൾ മുടങ്ങാതെ ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കണം. Then നമ്മുടെ ആപ്പ്, നമ്മുടെ വെബ്സൈറ്റ് എന്ന് പറയുന്നത് W W dot challenger app dot in ആണ്. ഈ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് കോഴ്സുകളൊക്കെ കുറഞ്ഞ നിരക്കിൽ തന്നെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ എൽ ഡിഗ്രി പ്രിലിംസിന്റെ assistant salesman, secretariat O A, R R B, K T L P U P തുടങ്ങിയ എല്ലാ ബാച്ചുകളും നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആയിട്ടുണ്ട്. W W dot challenger app dot in എന്നാണ് നമ്മുടെ വെബ്സൈറ്റ്. അപ്പൊ ഈ ഒരു എൽ ഡി സിയുടെ റിസൾട്ട് വന്നു ഇല്ലേ? അപ്പൊ അത്യാവശ്യം നല്ല കട്ട് ഓഫ് എല്ലാ ജില്ലകളിലും ഉണ്ടായിരുന്നു. ഇത് മാത്രമല്ല, എല്ലാ ജില്ലയിലെയും ഷോർട്ട് ലിസ്റ്റിൽ മാക്സിമം കുറച്ച് ഉദ്യോഗാർത്ഥികളെ മാത്രമേ psc വെച്ചിട്ടുള്ളൂ. അതായത് ജോലി കിട്ടും കിട്ടാം എന്നുള്ള ഒരു ധാരണയുള്ള ഉദ്യോഗാർത്ഥികളെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ഷോർട്ട് ലിസ്റ്റ് ആണ് psc ഇപ്പൊ പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പൊ ഇതില് ഇനി അടുത്തത് എന്ത് എന്ന് പറഞ്ഞിരിക്കുന്ന കുറച്ച് ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പൊ നിങ്ങൾ ആദ്യം നിങ്ങളുടെ സംശയം അടുത്ത എൽ ഡി സി നോട്ടിഫിക്കേഷൻ എന്നാണല്ലേ. അപ്പൊ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലൊക്കെ ആയിട്ട് എക്സാം നടന്നു, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇപ്പൊ നമ്മുടെ ഷോർട്ട് ലിസ്റ്റ് ഒക്കെ വന്നിട്ടുണ്ടല്ലോ. ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റ് ഡിസംബർ ആ സമയത്തോടു കൂടി നവംബർ ഡിസംബറിൽ വന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിനടുത്ത് എക്സാം ഒക്കെ നടന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആദ്യത്തോടെ ഇപ്പം ജനുവരി മാർച്ച് ഒക്കെ ആയിട്ട് ഷോർട്ട് ലിസ്റ്റ് വന്നു. ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി, അതായത് പഴയ റാങ്ക് ലിസ്റ്റ് എൽ ഡി സിയുടെ റാങ്ക് ലിസ്റ്റ് ഉണ്ടല്ലോ, ഇതിന്റെ റാങ്ക് ലിസ്റ്റ് ജൂലൈ മാസം അവസാനിക്കുക. മുപ്പത്തൊന്നോടുകൂടി ഓൾമോസ്റ്റ് എല്ലാ ജില്ലയിലെയും പഴയ എൽ ഡി സിയുടെ റാങ്ക് ലിസ്റ്റ് പോയിട്ട് നമുക്കിപ്പോ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റോടൊക്കെ കൂടി കഴിഞ്ഞ് പുതിയ റാങ്ക് ലിസ്റ്റ് എല്ലാ ജില്ലകളിലും നിലവിൽ വരും. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒരു വർഷം, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് രണ്ട് വർഷം, രണ്ടായിരത്തി ഇരുപത്തി എട്ട് ഓഗസ്റ്റ് മാസം. ഒരു പല ജില്ലകളിലും ചെറിയ വ്യത്യാസമുണ്ട്. ആ ഒരു ടൈം വരെ ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ഉണ്ടാവും. അപ്പൊ നോക്കിക്കേ, നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരു റാങ്ക് ലിസ്റ്റ് അവസാനിക്കുമ്പോൾ അതിനെ നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എൻഡോടുകൂടി വന്നു. അതായത് ഒരു ഒന്നര വർഷത്തോളം നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം എക്സാമിനും ഷോർട്ട് ലിസ്റ്റിനും ഒക്കെ സമയമെടുത്ത്. അങ്ങനെയാണെങ്കിൽ ഇവിടെയും രണ്ടായിരത്തി ഇരുപത്തി ആറ് അവസാനത്തോടു കൂടി അടുത്ത എൽ ഡി സി നോട്ടിഫിക്കേഷൻ വരാൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ എക്സാം ഒക്കെ നടന്നു, ഇരുപത്തി എട്ട് ആദ്യം ഇതേപോലെ തന്നെ ഷോർട്ട് ലിസ്റ്റും കാര്യങ്ങളൊക്കെ വരും. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറ് എൻഡോടുകൂടി എക്സ്പെക്ട് ചെയ്താൽ മതി.
അപ്പൊ നിങ്ങൾ അതുവരെ കാത്തിരിക്കേണ്ട കാര്യമുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങളുടെ മുന്നിൽ ഇഷ്ടം പോലെ അവസരങ്ങളുണ്ട്. ഇഷ്ടം പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നമ്മൾ അതിലൊരാളാവുക. കാരണം ഇപ്പൊ വേക്കൻസികൾ എല്ലാ പോസ്റ്റിലും കുറവ് തന്നെയാണ്. ഇപ്പൊ അസിസ്റ്റന്റ് സെയിൽസ്മാൻ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ പല വീഡിയോയിലും താഴെ കമന്റ് ആയിട്ട് നടക്കുന്ന കാണാം, ഇതിൽ കുറച്ച് വേക്കൻസി ഉള്ളു കേട്ടോ, ഇതിൽ കയറണ്ട മക്കളെ, എല്ലാ പോസ്റ്റിലും ഇപ്പൊ വേക്കൻസികളുടെ എണ്ണം കുറവാണ്. അപ്പൊ നിങ്ങൾ ഏത് പോസ്റ്റാണോ അപ്ലൈ ചെയ്തിട്ടുള്ളത്, നിങ്ങൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ അടുത്ത് വരുന്ന അസിസ്റ്റന്റ് സെയിൽസ്മാൻ ആണോ, ലാസ്റ്റ് ഇയറിലെ റാങ്ക് ലിസ്റ്റ് നിങ്ങൾ ഏത് ജില്ലയാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്, എക്സാമ്പിൾ ആലപ്പുഴയാണോ, ലാസ്റ്റ് ഇയറിൽ എത്ര പോയി, അഡ്വൈസർ തൊണ്ണൂറ്റി മൂന്ന് പോയിട്ടുണ്ടെന്നാ തോന്നുന്നത്, തൊണ്ണൂറിന് മുകളിൽ പോയി, പക്ഷെ നൂറിന് താഴെയാണ്. അപ്പൊ ഈ തൊണ്ണൂറ്റി മൂന്ന് അഡ്വൈസ് പോയി. അങ്ങനെയാണെങ്കിൽ ഈ പ്രാവശ്യം ആ റാങ്ക് ലിസ്റ്റിൽ നിന്ന് ഒരു അൻപത് അഡ്വൈസ് എക്സ്പെക്ട് ചെയ്താൽ മതി. അങ്ങനെയാണെങ്കിൽ ഞാൻ ആദ്യത്തെ ഒരു മുപ്പത് പേരിൽ ഒരാളാകണം. ആ രീതിയിലൊരു ഡിസിഷനാണ് നമ്മൾ എടുക്കേണ്ടത്. അതല്ലാതെ ഇവിടെ വേക്കൻസി ഇല്ല എല്ലാരും പറയുന്നു ഇത് പോട്ടെ അടുത്തത് വരട്ടെ, ഇനി അല്ല എന്റെ LDC ഇന്ന സമയത്ത് വരും, എന്തിനാണ് ഇതുവരെ കാത്തു നിൽക്കുന്നത്? പിന്നെ നിങ്ങളുടെ കയ്യിൽ ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷൻ ഉണ്ട്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്, അപേക്ഷയുടെ കുറവാണ്, പക്ഷെ കോമ്പറ്റീഷൻ കൂടുതലാണ്. കാരണം ഡിഗ്രി ലെവൽ പോസ്റ്റുകൾക്ക് എപ്പോഴും പാക്കേജും ബാക്കിയുള്ള എല്ലാ തരത്തിലുള്ള അലവൻസുകളും കൂടുതലാണ്. അതുകൊണ്ട് അവിടെ കോമ്പറ്റീഷൻ കൂടുതലാണ്. ഉദ്യോഗാർത്ഥികളുടെ എണ്ണം പക്ഷെ കുറവായിരിക്കും. കാരണം അത്രയും ബുദ്ധിമുട്ടിയൊന്നും പഠിക്കാൻ ഇപ്പൊ ആരും അങ്ങോട്ട് മെനക്കെടുന്നില്ല. കാരണം ചോദ്യങ്ങളൊക്കെ കുറച്ച് കട്ടി ലെവലിൽ തന്നെയാണ് പോകുന്നത്. ഇത് LDC ആണെങ്കിലും lgs ആണെങ്കിലും എല്ലാ ക്വസ്റ്റ്യൻ സ്റ്റാൻഡേർഡ് ഇനി അങ്ങോട്ട് കൂടുക മാത്രമേ ചെയ്യുള്ളൂ. അപ്പൊ അടുത്തൊരു LDC വരെ ഒന്നും നിങ്ങൾ കാത്തു നിൽക്കേണ്ട. സെക്രട്ടേറിയറ്റ് ഓയ പ്രിലിമിനറിയുടെ റിസൾട്ട് ഇപ്പൊ നമുക്ക് മാർച്ച് മാർച്ച് എൻഡ് അല്ലെ ഏപ്രിൽ ഫസ്റ്റോടുകൂടി തന്നെ വരും. അത് നോർമലൈസേഷനിലൊരു ഉള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് റിസൾട്ട് ലേറ്റ് ആവുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ അധികം വൈകാതെ തന്നെ നിങ്ങളിലേക്ക് എത്തും. ഷുവറായിട്ടും ഏപ്രിൽ ഫസ്റ്റ്, മാർച്ച് എൻഡിൽ വന്നില്ലെങ്കിൽ ഏപ്രിൽ ഫസ്റ്റ് വീക്കിൽ തന്നെ റിസൾട്ട് ഉണ്ട്. അപ്പൊ ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് പ്രിലിംസ് കിട്ടുവാണെങ്കിൽ മെയിൻസിനായിട്ടുള്ള പ്രിപ്പറേഷൻ സെയിം സിലബസ്. അത് കിട്ടിയില്ലെങ്കിൽ അസിസ്റ്റന്റ് സെയിൽസ്മാൻ ഉണ്ട്, അതിന്റെ കൂടൊപ്പം തന്നെ ഡിഗ്രി പ്രിലിംസ് ജസ്റ്റ് ഒന്ന് എഴുതി നോക്കുക, കിട്ടെങ്കിൽ കിട്ടട്ടെ എന്ന രീതി. ഞാൻ ഡിഗ്രി ലെവൽ എക്സാമുകൾക്ക് പഠിക്കുന്നില്ല, എനിക്ക് ടെൻത്ത് മതിയെങ്കിൽ ഇനിയിപ്പൊ അടുത്തത് ഇത് വരട്ടെ, അങ്ങനെ നിങ്ങൾ കാത്തിരിക്കരുത്. അതിന്റെ പ്രിലിമിനറി നിങ്ങൾ പഠിച്ച് നോക്ക്, ട്രൈ ചെയ്യുക, കിട്ടുവാണെങ്കിൽ അതിന്റെ മെയിൻസിനായിട്ടുള്ള പ്രിപ്പറേഷൻ നമുക്ക് ചെയ്യാം. അതല്ലെങ്കിൽ പിന്നെ ബി എഫ് എ വരുന്നുണ്ട്, കമ്പനി ബോർഡ് lgs. അപ്പൊ അങ്ങനെ നമ്മളെ മുന്നിൽ വരുന്ന എക്സാം ഏതാണോ അതിന് നല്ല രീതിയിലൊരു പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോവുക. ഇപ്പൊ നമുക്ക് ഓൾമോസ്റ്റ് ടെൻത്ത് ലെവൽ പല എക്സാമുകൾക്കും ഒരൊറ്റ സിലബസ് ആണ്. അപ്പൊ ആ സിലബസ് ബേസ് ചെയ്ത് തന്നെ പഠിക്കുക. മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എല്ലാ ദിവസവും സ്റ്റഡി പ്ലാനിൽ ഉൾപ്പെടുത്തുക. പിന്നെ കറണ്ട് അഫയേഴ്സ് ഡെയിലി അപ്ഡേറ്റ് ചെയ്യുക. ഇങ്ങനെയൊക്കെ പിന്നെ മാക്സിമം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ചെയ്ത് ചെയ്ത് നമ്മൾ പ്രാക്ടീസ് ആക്കുക. ഇതൊക്കെ നമുക്ക് psc സംബന്ധിച്ചിടത്തോളം ഒ എം ആർ ഷീറ്റിലായിരിക്കണം നമ്മൾ ക്വസ്റ്റ്യൻസ് മോക്കുകളൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നത്. ഇതൊക്കെ psc സംബന്ധിച്ചിടത്തോളം നമ്മളെ ആദ്യ റാങ്കുകളിൽ എത്താനായിട്ടൊക്കെ സഹായിക്കും. പക്ഷെ ഇതിലൊക്കെ ഉപരിയുണ്ട് കേട്ടോ, നമ്മൾ നെഗറ്റീവ് കുറെ നെഗറ്റീവ് അടിക്കുന്നവരുണ്ടാവും, കുറെ നാളെ പഠിക്കാൻ തുടങ്ങി നിനക്ക് കിട്ടില്ല, അങ്ങനെയൊക്കെ നെഗറ്റീവ് പറയുന്നവരിൽ നിന്ന് മാക്സിമം നമ്മൾ ഒഴിഞ്ഞു മാറിയൊക്കെ പോവുക. നമുക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ അത് എന്തായാലും നേടിയെടുക്കുമെന്ന് പറഞ്ഞിട്ട് പോവുക. അതിന്റെ ഇടയ്ക്ക് കുറെ നെഗറ്റീവ് കാര്യങ്ങൾ വരും. പിന്നെ രണ്ടാമത് നിങ്ങൾ എപ്പോഴും ഒരു സൈഡ് നിങ്ങൾ പഠിക്കുന്നുണ്ടെന്ന് നിങ്ങൾ മാത്രം അറിയുക, ഒരാളോട് അത് ഷെയർ ചെയ്യാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ ഈവൻ നമ്മുടെ ഫ്രണ്ട്സ് ആണെങ്കിലും കാണുമ്പോൾ ജോലി എന്തായി കിട്ടിയില്ല, ഞാൻ അന്നേ നിന്നോട് പറഞ്ഞല്ലേ psc ഒന്നും കിട്ടില്ല, അങ്ങനെ മൂന്ന് പേര് പറയുമ്പോ നാലാമത്തെ ആളുടെ നാലാമത്തെ ആൾ നമ്മൾ സംസാരിക്കാൻ പോലും നമ്മൾ സമ്മതിക്കില്ല. അതിന് മുമ്പ് തന്നെ നമ്മൾ നമ്മുടെ പഠനം നിർത്തും. അപ്പൊ നമ്മൾ പി എസ് സിക്ക് പഠിക്കുന്നുണ്ടെന്നുള്ള കാര്യം നമ്മൾ മാത്രം അറിയാലോ, നമ്മുടെ വീട്ടിലെ പാരന്റ്സോ ഹസ്ബൻഡോ ഒക്കെ ഒന്ന് ചിലപ്പോൾ അറിയായിരിക്കും. അതിനപ്പുറത്തേക്കൊന്നും പോകാതിരിക്കാനായിട്ട്, വേറൊരു സർക്കിളിലേക്ക് ഇത് പോകാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. പിന്നെ എപ്പോഴും ഞാൻ പറയും, ചെറിയൊരു ജോലി അത് നല്ലതാണ് കേട്ടോ. നമുക്ക് ജോലിയൊന്നുമില്ല, ഫുള്ള് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, നമുക്കും അങ്ങ് മുഷിപ്പാകും. പിന്നെ എന്താന്ന് വെച്ചാൽ നമ്മളെല്ലാ ആവശ്യത്തിനും നമ്മളിങ്ങനെ ഒരാളെ ഡിപ്പെൻഡ് ചെയ്യുക, അച്ഛനെ ആകാം, അമ്മയെ ആകാം, ഹസ്ബൻഡിനെ ആകാം, സഹോദരങ്ങളെ ആകാം. ഇപ്പൊ ആദ്യമൊക്കെ അവർ പ്രശ്നമില്ല, പക്ഷെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പറയുമ്പോൾ അവർ ചോദിക്കും, നീ ഇത്രയും നിന്നെ ഞങ്ങൾ പഠിപ്പിച്ചില്ലേ, സ്വന്തമായിട്ട് എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്ത് കാശുണ്ടാക്കി. ഇത് കേൾക്കുമ്പോൾ നമുക്കൊരു മടുപ്പുണ്ടാവും. പിന്നെ ഫുൾ ടൈം നമുക്ക് പഠിക്കാൻ കിട്ടിയാലും നമ്മൾ പഠിക്കത്തില്ല, പിന്നെ പഠിക്കാം പിന്നെ പഠിക്കാന്ന് പറഞ്ഞിരിക്കും. അതിന് ഓരോ ജോലിയൊക്കെ ഉണ്ടെങ്കിൽ ലാസ്റ്റ് ഒരു ടു അവേഴ്സ് ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുമ്പോൾ ആകെ എനിക്ക് രണ്ട് മണിക്കൂറുള്ളൂ, ഇത്ര എനിക്ക് പഠിച്ചു തീർക്കാൻ എന്ന് പറഞ്ഞ് നമ്മൾ പോസിറ്റീവായിട്ട് അങ്ങ് പഠിക്കും. പിന്നെ നമ്മുടെ കാര്യമൊക്കെ നമ്മൾ തന്നെ ചെയ്യും. അപ്പൊ വേറെ ഒരാൾ നമ്മളോട് പറയത്തില്ല ഇതൊക്കെ നിർത്തെന്ന് പറയാൻ, because നമ്മള് നമ്മുടെ ഇൻകത്തിലല്ലേ ചെയ്യുന്നത്. അപ്പൊ നമുക്കൊരു പെൻ വേണമെങ്കിലോ ഒരു ബുക്ക് വേണമെങ്കിലോ ആരും ഡിപ്പെൻഡ് ചെയ്യണ്ട, നമുക്ക് നമ്മുടെ കാര്യം ചെയ്തൂടെ. സോ എപ്പോഴും പാർട്ട് ടൈം ആയിട്ടെങ്കിലും ഒരു ജോലി നിങ്ങൾക്ക് നല്ലതാണ് പി എസ് സി പഠിക്കുന്നവർക്ക്. രണ്ടാമത്, നിങ്ങൾ പഠിക്കുന്ന കാര്യം വേറൊരാളുമായിട്ട് ഷെയർ ചെയ്യാതിരിക്കുക. കാരണം ഒരാൾ നമ്മളെ പ്രോത്സാഹിപ്പിക്കാൻ കാണത്തില്ല, നമ്മളെ ഡിമോട്ടിവേറ്റ് ചെയ്യുന്ന ആളുകളാണ് കൂടുതലുള്ളത്. സോ നമ്മൾ തന്നെ നമ്മളെ മോട്ടിവേറ്റ് ചെയ്ത് നമ്മുടെ ലക്ഷ്യം എന്താണ് അവിടേക്ക് കറക്റ്റ് ആയിട്ടുള്ള രീതിയിൽ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ ലെവലിൽ എത്താൻ പറ്റും. ഇപ്പൊ നിങ്ങൾ സക്സസ് സ്റ്റോറി ഒക്കെ കാണുമ്പോൾ ചിലവർ പറയും എനിക്ക് അവർ സപ്പോർട്ടായിരുന്നു, ഇവർ സപ്പോർട്ടായിരുന്നു, പക്ഷെ നമുക്ക് അതിന്റെ ഫുള്ള് റിയാലിറ്റി എന്താണ് നമുക്കറിയില്ല. ചിലപ്പം എപ്പോഴും എനിക്കറിയാലോ, നമ്മുടെ ഇപ്പം യൂട്യൂബുകളിലൊക്കെ ആണെങ്കിലും അതെ, നമ്മളുടെ റിയാലിറ്റിയും ഇതിൽ വരുന്നതും രണ്ടും രണ്ടായിരിക്കും. ചിലപ്പോൾ അവർ നമ്മളെക്കാൾ കഷ്ടപ്പെട്ടായിരിക്കും റാങ്കിൽ എത്തിയിരിക്കുന്നത്. സോ അതൊക്കെ വിചാരിച്ച് മുന്നോട്ട് പോകാൻ തന്നെ പഠിച്ചത് നന്നായിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ജോലി കിട്ടുക തന്നെ ചെയ്യും. അത് ഇന്നൊരു എക്സാമിന് വേണ്ടി വെയിറ്റ് ചെയ്യരുത്. നമ്മുടെ മുന്നിൽ വരുന്ന എല്ലാ എക്സാമുകളും നിങ്ങൾ അറ്റൻഡ് ചെയ്യുക, എല്ലാ എക്സാമുകളും നല്ല രീതിയിൽ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോവുക. ഇനി നമ്മുടെ ഇവിടെ challenger ആപ്പിൽ കോഴ്സുകളൊക്കെ അവൈലബിൾ ആണ്. W W dot challenger app dot in ആണ് നമ്മുടെ വെബ്സൈറ്റിന്റെ പേര്. ഇപ്പൊ വെബ്സൈറ്റിലേക്ക് കയറുമ്പോൾ നമുക്ക് അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ ബാച്ച് ഉണ്ട്, devaswom എൽ ഡി ഉണ്ട്, all general P S C all in one എന്ന് വെച്ച് കഴിഞ്ഞാൽ എൽ ജി സി മുതൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പ്രിലിമിനറി വരെ ഇതിൽ അവൈലബിൾ ആണ്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ബാച്ച്, സെക്രട്ടേറിയറ്റ് ഒ എയുടെ batch, R R B group D, M T S ബാച്ചുകളൊക്കെ available ആണ്. അപ്പൊ ഈ നമ്മുടെ general P S C L G S മുതൽ ഡിഗ്രി ലെവലിലുള്ള കോഴ്സുകളാണ്. ഇത് സിലബസ് അനുസരിച്ച് എല്ലാ ക്ലാസ്സുകളും റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഇനി ലൈവ് സെഷൻസ്, നോട്ട്സ്, എക്സാംസ് ഒക്കെ ഉണ്ട്. കോഴ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവരുടെ അപ്ലൈ കൊടുക്കുക. ഒരു ഡിസ്കൗണ്ട് കോഡ് ഉണ്ട്, ടു തൗസൻഡ് റുപ്പീസ് മാത്രമേ ഉള്ളൂ. ഡീറ്റെയിൽസും പേരും ഫോൺ നമ്പറും മൂന്നാമത് പേയ്മെന്റും കൊടുത്ത് നിങ്ങൾക്ക് നമ്മുടെ കോഴ്സുകളൊക്കെ തന്നെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ എല്ലാ കോഴ്സുകളും നിങ്ങൾക്ക് താല്പര്യമുള്ള കോഴ്സുകൾ ഏതാണ് അത് നിങ്ങൾക്ക് ഈ രീതിയിൽ കോഴ്സ് പർച്ചേസ് ചെയ്തെടുക്കാം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ challenger app എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആണെങ്കിലും മോട്ടിവേഷൻ വീഡിയോസ് ആണെങ്കിലും കോൺടെന്റ് സെഷൻസും ഒക്കെ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ട്. മാത്രമല്ല അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ പുതിയൊരു ബാച്ച് നമ്മൾ മാർച്ച് ഇരുപത്തിനാലിന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്ത് കോഴ്സ് നിങ്ങൾ ജോയിൻ ചെയ്ത സമയത്തും കോഡ് അവർ ഓൾറെഡി ഉണ്ട്. സജിത വൺ ട്രിപ്പിൾ നയൻ എന്ന കോഡ് നിങ്ങൾ ഉപയോഗിക്കാൻ നിങ്ങൾക്ക് നല്ലൊരു ഡിസ്കൗണ്ട് ഒക്കെ കിട്ടും. സോ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all. Channel ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു.